ഹലോ, നമുക്ക് ഈ വീട്ടിലെ ഫെറോ സിമെൻറ്റിൻ്റെ വർക്കിങ് നോക്കാം. വർക്ക് നോക്കാം നമുക്ക് ഈ കിച്ചൻ്റെ. ഓക്കെ, വീട്ടിൽ ഫെറോ സിമെൻറ്റിനോട് ഇവിടെ തട്ടടിച്ചു പോകും. അങ്ങനെ മേലെ സ്ലാബ് തട്ട്, അടിയിൽ ഫെറോ സിമെൻറ്റ്. ഇവിടെ ഫ്രിഡ്ജൊക്കെയാണ്, ഗ്യാപ്പാണ്. പക്ഷെ ഫ്രിഡ്ജ് പോകുമെന്ന് ഐറ്റിയുടെ ഫ്രിഡ്ജ് പോകില്ല അല്ലേ? പിന്നെ അങ്ങനെ തന്നെ ഇതിൻ്റെ ഈ അലമാര വെച്ചിട്ടുണ്ട്, കിച്ചൺ അലമാര കേട്ടോ. ഫെറോ സിമെൻറ്റ് ഇങ്ങനെ വെച്ചിട്ടുണ്ടോ. ഓക്കെ, പിന്നെ അങ്ങ് പോയിട്ട് ബെഡ്റൂമിൽ ഇങ്ങനെ ഡിസൈൻ ഉണ്ടോ, ഇങ്ങനെ ഡിസൈൻ ബെഡ്റൂമിൽ ചെയ്തിട്ടുണ്ട്. ഇതാ വൈറ്റ് അടിച്ചുകൊണ്ട് കാഴ്ചയില്ല, പെയിൻ്റ് അടിച്ചുമ്പോൾ ഒരു സ്റ്റൈലിൽ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വീഡിയോ ഉണ്ട്. ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ചെയ്തിട്ടില്ല. നമ്മളെ ബെഡ്റൂമിലെ അലമാര എങ്ങനെയാണ് അവർ അടിച്ചിട്ടിട്ടുണ്ട്. ഓക്കെ, അതേ ഇവിടെ ഈ വാഷ് ബേസിന് ഫെറോ സിമെൻറ്റ് ഇങ്ങനെ തട്ടടിച്ചിക്കാം. അതിന് മേലെ ഒരു ഗ്രാനൈറ്റിൻ്റെ പീസ് ഒട്ടിച്ചിക്കാം. ഇങ്ങനെയാണ് ഇവിടെ വാഷ് ബേസിൻ തയ്യാറാക്കിയിട്ടുള്ളത്. അങ്ങനെ തന്നെയാണ് ഈ ബെഡ്റൂമിൽ സെയിം മോഡൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഇവിടെ തട്ടിങ് അടിച്ചിട്ടുണ്ട് നോക്കാം. ഇനി ഒരു ബെഡ്റൂം, ഈ ബെഡ്റൂമൊക്കെ എൻട്രി ചെയ്തിട്ട് ബെഡ്റൂം ഇങ്ങനെ ഇവിടെ ഈ കോർണറിൽ ഇങ്ങനെ മോഡലുണ്ട് കണ്ടോ. അങ്ങനെ തന്നെയാണ് ഇവിടെ ഡ്രസ്സിങ് ഏരിയ. ഈ ഏരിയയിൽ ഇങ്ങനെ ഒരു ബോർഡാണ് അവർ അടിച്ചിട്ടുള്ളത്. എത്രത്തോളം ശരിയുണ്ട് എന്നറിയില്ല. ഇതങ്ങനെ ബോർഡ് ഇങ്ങനെ ഒരു ഏരിയ, ഡ്രസ്സിങ് ഏരിയ ഈ വീടിൻ്റെ. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് റൂം നമുക്ക് നോക്കാം. ഇത് അപ്സ്റ്റെയറാണ്. അപ്സ്റ്റെയർ ഹാളിൽ ഇങ്ങനെ അലമാര ഡിസൈൻ ചെയ്തിട്ടില്ല. ഞങ്ങൾ പോയിട്ട് ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, അതിങ്ങനെ ഡിസൈൻ ചെയ്തിട്ടില്ല കണ്ടോ. അങ്ങനെ തന്നെയാണ് ഇതിൽ. പിന്നെ ഇതിങ്ങനെ തന്നെ ഇതൊരു അപ്സ്റ്റെയറിൽ വിസിറ്റിങ് ബെഡ്റൂമാണ്. ഏത് ഗസ്റ്റ് ബെഡ്റൂമാണ്. ഇവിടെ തന്നെ ഇങ്ങനെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. ഓക്കെ.